ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടർ പുറത്തുവിടുമ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ പി പി ദിവ്യ ശ്രമിച്ചു എന്നാണ് വെളിപ്പെടുന്നത്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ പലരും നേരിട്ടും ഫോണിലും ബന്ധപ്പെട്ടതാണ് മരിക്കാൻ കാരണമെന്ന് ദിവ്യ മൊഴി നൽകി. യോഗത്തിനെത്തിയത് കളക്ടർ ക്ഷണിച്ചിട്ടാണെന്ന് പി പി ദിവ്യയുടെ മൊഴി. എന്നാൽ താൻ ക്ഷണിച്ചിട്ടില്ലെന്നായിരുന്നു കളക്ടർ പറഞ്ഞത്. Reporter SIT big breaking. TV Prasad നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ഒരു മനുഷ്യനെ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് പരസ്യമായി തന്നെ അപമാനിക്കുന്നത്, പരിഹസിക്കുന്നത്, ഭീഷണി സ്വരത്തിൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളടക്കം ഈ പി പി ദിവ്യ സംസാരിക്കുന്ന പ്രസംഗമടക്കം നമ്മൾ കേട്ടതാണ്. അത് പൊതുസമൂഹത്തിന് മുന്നിലുള്ള കാര്യമാണ്. അപ്പോൾ ഇത് അന്വേഷണത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ തന്നെയല്ലേ ഇപ്പോൾ പി പി ദിവ്യ നൽകിയിരിക്കുന്ന മൊഴി? പ്രത്യേകിച്ച് ഈ നവീൻ ബാബുവിനെ ഈ ചടങ്ങിന് ശേഷം പലരും ഫോണിൽ വിളിക്കുന്നു, നേരിട്ട് കണ്ട് സംസാരിക്കുന്നു. ഇതൊക്കെയാണ് ആ മനുഷ്യൻ ഒരു മനോവിഷമത്തിലേക്ക് പോകാനും ആത്മഹത്യ ചെയ്യാനും കാരണമെന്ന് ദിവ്യ മൊഴി നൽകുമ്പോൾ ഇത് എല്ലാം മാറി മറിയുകയല്ലേ? ഇതിനെ എങ്ങനെ വേണം നമ്മൾ കാണാൻ?
റോഷ്നി, ഇപ്പോൾ അവസാനം പറഞ്ഞതുപോലെ ഈ സംഭവം ആകെ, അതായത് ഈ കേസ് ആകെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢ നീക്കം തൻ്റെ മൊഴിയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തിയത് റവന്യൂ മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം. അങ്ങനെ അന്വേഷണം നടത്തി 536 പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ സമർപ്പിക്കുകയും ചെയ്തത്. ഈ റിപ്പോർട്ടിലെ മുഴുവൻ ഭാഗവും, പൂർണ്ണ ഭാഗവുമാണ് ഇന്നിപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഇതിൻ്റെ ഭാഗമായി നമുക്ക് പുറത്ത് വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് പി പി ദിവ്യയുടെ മൊഴിയാണ്. പി പി ദിവ്യയെ പല തവണയായി നേരിട്ട് കാണുന്നതിന് വേണ്ടി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്ന് പി പി ദിവ്യ 4 പേജിൽ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കിയ മൊഴിയാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് കൊടുക്കുന്നത്. ഈ മൊഴിയുടെ തുടക്കത്തിൽ പി പി ദിവ്യ പറയുന്നത് വിദ്യാർത്ഥി സംഘടനാ രംഗത്തും യുവജന രംഗത്തും മഹിളാ രംഗത്തുമൊക്കെയുള്ള പ്രവർത്തന പാരമ്പര്യം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം ജില്ലാ പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കുന്നതിൽ പി പി ദിവ്യ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വഹിച്ച പങ്ക്, അതെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ട് പതിയെ മുഖ്യമന്ത്രിയിലേക്ക് ചാരുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പി പി ദിവ്യ തൻ്റെ മൊഴി തുടങ്ങുന്നത് തന്നെ. അവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ നവീൻ ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് NOC കൊടുക്കാൻ വൈകി എന്ന രീതിയിലുള്ള പരാമർശങ്ങളടങ്ങിയ മൊഴിയിലേക്ക് കടക്കുന്നത്. മൊഴിയിലേക്ക് കടന്നതിൻ്റെ പ്രധാന ഭാഗത്തേക്ക് വരുമ്പോൾ എങ്ങനെ ഈ യോഗത്തിലേക്ക് എത്തി എന്ന കാര്യം പി പി ദിവ്യ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അന്നേ ദിവസം രാവിലെ ഒരു SC/STയുടെ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ ജില്ലാ കലക്ടറും ഉണ്ടായിരുന്നു. ജില്ലാ കലക്ടർ തന്നോട് ചോദിച്ചു അതിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന്. അങ്ങനെയെങ്കിൽ ഞാൻ പങ്കെടുക്കാം എന്ന് മറുപടി നൽകിയതായി പി പി ദിവ്യ തൻ്റെ മൊഴിയിൽ പറയുകയാണ്. അതേസമയം ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ മൊഴി പരിശോധിക്കുമ്പോൾ അരുൺ കെ വിജയൻ അങ്ങനെയൊരു പരാമർശമേ നടത്തിയിട്ടില്ല എന്നാണ് അരുൺ കെ വിജയന്റെ മൊഴിയിലുള്ളത്. ഇങ്ങനെ കളക്ടറോട് പറഞ്ഞനുസരിച്ച് അവിടെ എത്തുന്നു, സംസാരിക്കുന്നു. പക്ഷേ ആ സംസാരിച്ചതൊന്നും ദുഷ്ടലാക്കോടു കൂടിയായിരുന്നില്ല, ദുരുദ്ദേശത്തോടു കൂടിയായിരുന്നില്ല. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ നയം അത് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തുറന്നു കാണിക്കുക മാത്രമാണ് ചെയ്തതെന്ന ലാഘവത്തോടു കൂടിയാണ് പി പി ദിവ്യ തൻ്റെ മൊഴിയിൽ തുടരുന്നത്. ആ മൊഴിയുടെ ഏറ്റവും അവസാനം പി പി ദിവ്യ പറയുന്നതാണ് ഇതിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം. അതാണ് നേരത്തെ റോഷ്നി എന്നോട് ചോദിച്ചതും. അതായത് ഒരു മനുഷ്യനെ ഒരു പൊതുയോഗത്തിൽ അപമാനിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടതിന് ശേഷം മൊഴിയുടെ അവസാന ഭാഗത്ത് പറയുന്നു, തൻ്റെ പ്രസ്താവനയ്ക്ക് ശേഷം പല ആളുകളും നേരിട്ടും ഫോണിലും നവീൻ ബാബുവിനെ ബന്ധപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം തൻ്റെ പ്രസംഗം കൊണ്ടല്ല, അതിലെ മാനഹാനി കൊണ്ടല്ല ADM Naveen Babu ആത്മഹത്യ ചെയ്തതെന്നും മറിച്ച് വേറെ ആരുടെയൊക്കെയോ പ്രേരണ അതിനുശേഷം ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർത്ത് ഈ കേസാകെ അട്ടിമറിക്കാനുള്ള ഗൂഢമായ ഒരു നീക്കം പി പി ദിവ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു റോഷ്നി. അതാണ് ആ മൊഴിയിൽ വ്യക്തമാകുന്ന ഒരു കാര്യം.
പ്രസാദ്, ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ ദിവ്യ കൊടുത്തിരിക്കുന്ന ഈ മൊഴി, അതായത് ആ പ്രസംഗത്തിന് ശേഷം ഈ നവീൻ ബാബുവിനെ നേരിട്ടും ഫോണിലൂടെയും ഒക്കെ ആളുകൾ സംസാരിച്ചു, അതിലൂടെ മനോവിഷമം ഉണ്ടായിട്ടുണ്ടാകാം എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ ഉന്നയിച്ച ഈ അഴിമതി ആരോപണം, അതായത് നവീൻ ബാബു എന്ന വ്യക്തി കൈക്കൂലി വാങ്ങിയതിന് ഇതുവരെയും ഒരു തെളിവുകളുമില്ല.
മാത്രമല്ല, ഈ മൊഴിയിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
ഒരു പരാതി എന്ന് പറയുന്നത് ഔദ്യോഗികമായി ഒരു പരാതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു മൊഴിയായി പുതിയ ഒരു കാര്യം പി പി ദിവ്യ പറയുമ്പോൾ അതിനിനി തെളിവുകളുണ്ടോ എന്നൊരു ചോദ്യം പൊതുസമൂഹം ഒന്നിച്ച് ചോദിക്കില്ലേ പ്രസാദ്?
ഉറപ്പായും റോഷ്നി പറഞ്ഞത് തന്നെയാണ്. അതായത് ഒരു തെളിവുമില്ലാത്ത കാര്യങ്ങളാണ് അന്നത്തെ യോഗത്തിൽ പറഞ്ഞത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പൂർണ്ണമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ പി പി ദിവ്യയുടെ മൊഴിയുണ്ട്, ഈ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടി അപേക്ഷിച്ച പ്രശാന്തിൻ്റെ മൊഴിയുണ്ട്, ജില്ലാ കലക്ടറേറ്റിലെ കലക്ടറുടെ മൊഴിയുണ്ട്, കലക്ടറുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിൻ്റെ മൊഴിയുണ്ട്, ADMൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിൻ്റെ മൊഴിയുണ്ട്, ഈ NOCയുടെ ഫയൽ പരിശോധിക്കുന്ന സെക്ഷനിലെ ക്ലർക്കിൻ്റെ മൊഴിയുണ്ട്, ADM Naveen ബാബുവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതാണ്ട് എല്ലാ ജീവനക്കാരുടെയും മൊഴി വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴിയുടെ ഓരോ വിശദാംശങ്ങളും എനിക്ക് ശേഷം വരുന്ന റോഷിപ്പാൽ വിശദീകരിക്കുമെന്നതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം എന്ന് പറയുന്നത് ADM Naveen Babu എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും ഫയൽ വെച്ച് പിടിക്കുന്ന ആളല്ല, കൈക്കൂലി വാങ്ങിക്കുന്ന ആളല്ല, അങ്ങനെ മോശമായ ഒരു ഇമേജുള്ള വ്യക്തിയല്ല എന്നാണ് കണ്ണൂർ കലക്ടറേറ്റിലെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ മൊഴിയെടുത്ത ഓരോ ആളുകളും പറയുന്നത്. അങ്ങനെയെങ്കിൽ റോഷ്നി, നവീൻ ബാബു എന്ന് പറഞ്ഞ മനുഷ്യനെ മാനഹാനി ഉണ്ടാക്കി ഇത്തരത്തിൽ അപമാനിക്കാൻ വേണ്ടി ബോധപൂർവം പി പി ദിവ്യയും കൂട്ടരും ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതിൽ കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ കൂടി ഒത്താശ ചെയ്തിരുന്നോ എന്ന് സംശയം വരുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളുള്ളത്. കാരണം അന്ന് രാവിലെ, സംഭവം നടക്കുന്ന ദിവസം രാവിലെ അരുൺ കെ വിജയനുമായി പി പി ദിവ്യ ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. അരുൺ കെ വിജയന്റെ മൊഴിയിൽ പറയുന്നത് അങ്ങനെ ബോധ്യമില്ലാത്ത കാര്യം ഒരിക്കലും പറയരുത് എന്ന് താൻ ദിവ്യയോട് പറഞ്ഞതായിട്ടാണ് അരുൺ കെ വിജയൻ മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ റോഷ്നി, ആ പരിപാടിയിലേക്ക് കടന്നു വരുമ്പോൾ എന്തുകൊണ്ട് പി പി ദിവ്യയെ കണ്ണൂർ ജില്ലാ കലക്ടർ തന്റെ അധികാരം ഉപയോഗിച്ച് തടഞ്ഞില്ല? കാരണം അതൊരു ഔദ്യോഗിക യോഗമല്ല, അതൊരു അനൗദ്യോഗികമായ യോഗമാണ്.
പ്രസാദ്, ആ യോഗത്തിന്റെ ഒരു ദൃശ്യത്തിലേക്ക് തന്നെ നമ്മൾ ഒരിക്കൽ കൂടി വരികയാണെങ്കിൽ, ഒരു നിമിഷം പ്രസാദിലേക്ക് തന്നെ എത്താം.
അനൗദ്യോഗികമായ യോഗത്തിലേക്ക് ഒരാൾ,
അതായത് നമ്മൾ ഒരു ദൃശ്യം വീണ്ടും ഒന്ന് കാണിക്കേണ്ടി വരികയാണ്. അതായത് ആ സമയത്ത് ഈ നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ആരോപണങ്ങളെല്ലാം ശക്തമായ സമയത്ത് പ്രതിപക്ഷത്ത് നിന്ന് ചിലർ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു, അതായത് ഒരു മാനസിക വിഷമത്താൽ ആത്മഹത്യ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, അങ്ങനെയെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്ര കോൺഫിഡൻസോട് കൂടി ഈ പി പി ദിവ്യ കടന്നു വരുമ്പോൾ ചിരിച്ച് പി പി ദിവ്യയെ സ്വീകരിക്കുമോ, ചിരിച്ചുകൊണ്ട് സീറ്റിൽ ഇരിക്കുമോ എന്നൊരു ചോദ്യം പ്രതിപക്ഷത്ത് നിന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ പരിപാടിയിലേക്ക് പി പി ദിവ്യ എത്തുമ്പോൾ നവീൻ ബാബു പുഞ്ചിരിയോടെയാണ് അവരെ സ്വീകരിച്ചത്. വളരെ സ്നേഹത്തോടെ നവീൻ ബാബു പി പി ദിവ്യയെ സ്വീകരിക്കുന്ന ആ ദൃശ്യം ഒരിക്കൽ കൂടി ഒന്ന് കാണും. ഇതാണ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ ഈ പല കാര്യങ്ങൾ, പല ആരോപണങ്ങൾ ദിവ്യ ഉന്നയിക്കുമ്പോഴും ഇത്തരത്തിൽ ഈ ഒരു മനുഷ്യൻ ചിരിച്ചുകൊണ്ടാണ് ആ സീറ്റിൽ ഇരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് പി പി ദിവ്യ കയറി വരുന്നത്, ഇത്തരത്തിൽ ഭീഷണി സ്വരത്തോടുകൂടി അപമാനിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പി പി ദിവ്യ നൽകിയ മൊഴികൾ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തന്നെ എന്ത് സംഭവിക്കും?
അത് തന്നെയാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യവും. ഞാൻ തുടങ്ങിയതൊന്ന് പൂർത്തീകരിച്ചാൽ റോഷ്നി, അതായത് അന്നത്തെ യോഗം അത് അനൗദ്യോഗിക യോഗമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിലേക്ക് കടന്നു വരുമ്പോൾ ജില്ലാ കലക്ടർക്ക്, കാരണം ഇത്തരമൊരു കാര്യം ചാൻസ് കിട്ടിയാൽ പറയാൻ സാധ്യതയുണ്ട് എന്നറിയുന്ന ജില്ലാ കലക്ടർ അവിടെ പി പി ദിവ്യയെ തടയണമായിരുന്നു. കാരണം ആ യോഗത്തിലേക്ക് പി പി ദിവ്യയെ ഒരാളും ക്ഷണിച്ചിട്ടില്ല. പക്ഷേ ആ ജില്ലാ കലക്ടർ തടയുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ സംസാരിക്കാനുള്ള അവസരം നൽകി. അത് സംസാരിച്ച് തുടങ്ങി നവീൻ ബാബുവിലേക്ക് എത്തിയ സമയത്ത് പോലും ആ കലക്ടർ ചെറുചിരിയോടെ അത് കേൾക്കുന്നത് നമുക്ക് കാണാം. അതിനർത്ഥം ഇത് കലക്ടർ അറിഞ്ഞിരുന്നു എന്ന് തന്നെയാണ്. ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ കണ്ണൂർ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ് ഏതൊരാളുകൾക്കും മനസ്സിലാവുന്നത്. കാരണം കണ്ണൂർ ജില്ലാ കലക്ട്രേറ്റിൽ നടന്ന യോഗത്തിലേക്ക് ക്ഷണിക്കാത്ത അതിഥിയായി വന്ന് ഇങ്ങനെ തൻ്റെ തൊട്ട് കീഴിലുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ രാഷ്ട്രീയ നേതാവ് അവർ വന്ന് കയറുമ്പോൾ അവർ പറയുന്നത് മുഴുവൻ കേട്ട് കയ്യും കെട്ടിയിരിക്കുന്ന ഒരാളായി കലക്ടർ മാറണമെങ്കിൽ സ്വാഭാവികമായി ഒരുപക്ഷെ അതിനു മുമ്പ് ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്.
അത് പക്ഷേ ഈ അന്വേഷണത്തിൽ ഇനിയിപ്പോൾ പുറത്തു വരുമോ എന്നുള്ളതാണ്.